ഡോക്ടർ, ന്യൂറോ സർജറീസിൽ റോബോട്ടിക് സർജറീസ് എത്രത്തോളം വന്നു തുടങ്ങി?
റോബോട്ടിക് സർജറി ബാക്കിയുള്ള സ്പെഷ്യാലിറ്റീസിൻ്റെ അത്ര യൂസ്ഫുൾ അല്ല ന്യൂറോ സർജറിയിൽ, because ഒരു റോബോട്ടിൻ്റെ മൾട്ടിപ്പിൾ ആംസ് വർക്ക് ചെയ്യാൻ മാത്രമുള്ളൊരു സ്പേസ് ബ്രെയിനിൽ ഉണ്ടാവാറില്ല, സ്പൈനിലും ഉണ്ടാവാറില്ല. അപ്പം the robot itself is a very different one what we use in neurosurgery, which is a single armed your robot. ഇപ്പം ന്യൂറോ സർജറിയിൽ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് ടാർജറ്റിങ്ങിനാണ്. വളരെ ചെറിയ lesions, especially in the depth of the brain, brain സ്റ്റെമ്മിലുള്ള ലീഷൻസിനൊക്കെ biopsy എടുക്കാൻ ആയിരുന്നു ആദ്യകാലങ്ങളിൽ ബയോ റോബോട്ടിക് സർജറി ന്യൂറോ സർജറിയിൽ ഉപയോഗിച്ചിരുന്നത്. പിന്നെ അത് ഇപ്പം D B S, brains deep brain stimulation, parkinsonism, dystonia, psychosis, addiction ഇഷ്യൂസിലൊക്കെ വരുന്ന ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേഷനിൽ ഇലക്ട്രോഡ് വളരെ ടാക്റ്റിക്കലി ആൻഡ് വെരി പ്രിസൈസ് ആയിട്ട് വിത്ത് സബ് മില്ലിമീറ്ററിക് പ്രിസിഷൻ അത് പ്ലേസ് ചെയ്യാൻ റോബോട്ടിക് സർജറി ഇപ്പോൾ ഹെൽപ്പ് ചെയ്ത് തുടങ്ങി. That makes the job very easy and has hassle free. അങ്ങനെ പിന്നെ വേറെ ഒരു യൂസ് ഉള്ളത് എപ്പിലെപ്സി സർജറിയിൽ ഡെപ്ത് ഇലക്ട്രോഡ്സ് എന്ന് പറയും. സ്റ്റീരിയോ ഇ ജി ഇലക്ട്രോഡ്സ് ഉണ്ട്. മുമ്പ് കാലങ്ങളിൽ ഇലക്ട്രോഡ്സ് സർഫസിലാണ് വയ്ക്കുക. അപ്പോൾ ബ്രെയിനിൻ്റെ സർഫസിലുള്ള ഡിസ്ചാർജസ് മാത്രമേ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ നിന്നും ഹൈഡ് ചെയ്ത് നിൽക്കുന്ന എപ്പിലെപ്റ്റിക് ഫോക്കസുകളുണ്ട് ഡെപ്തിലുള്ള. അത് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെപ്തിൽ ഇലക്ട്രോഡ്സ് വയ്ക്കും. ആ ഇലക്ട്രോഡ്സ് ഇതേപോലെ വളരെ പ്രിസൈസായിട്ട് പ്ലേസ് ചെയ്യേണ്ട അത്യാവശ്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിൽ robotic targeting makes the procedure very safe and very fast. അങ്ങനെയാണ്. And the robot used is also exuberantly costlier than the other robots used in other specialities. അപ്പോൾ മെയിൻലി ടാർജറ്റിംഗ്, ലീഷനിങ്, ബയോപ്സി, ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് റോബോട്ട് ഉപയോഗിക്കുന്നത്. അതർ ദാൻ that, ഒരു ട്യൂമർ എക്സൈസ് ചെയ്ത് ഒരു മുഴയായിട്ട് തന്നെ അതിങ്ങനെ എക്സൈസ് ചെയ്ത് പുറത്തേക്ക് എടുക്കുക, അങ്ങനത്തെ ഒരു പ്രിവിലേജ് ന്യൂറോ സർജറിയിൽ not possible, and the robot is not also feasible or able to do that.
പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ഒരു റോബോട്ടിനെ കൊണ്ട് അത് സാധിക്കും, അങ്ങനത്തെ ഒരു ഇതുണ്ടോ ഡോക്ടർ?
ഇപ്പം നമ്മൾ ഭാവിയിലേക്ക് നോക്കാൻ നേരത്ത് ഇപ്പം നേരത്തെ ഈ ഇപ്പം ന്യൂറോ ലിങ്ക് ഉണ്ട്, ഇലോൺ മസ്കിൻ്റെ ന്യൂറോ ലിങ്ക് ലോകത്തെല്ലായിടത്തും ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. പാരലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നടത്തുക, കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുക്കുക, ഇതൊക്കെ ഒരു അതിൻ്റെ ഒരു ബേസിക് ടെക്നിക്ക് എന്ന് വെച്ചാൽ brain computer interface, B C I. അവിടെയാണ് നമ്മൾ ബ്രെയിനകത്ത് ഇംപ്ലാന്റ്സ്, വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇലക്ട്രോഡ്സ് ബ്രെയിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഇംപ്ലാന്റുമായിട്ട് ഒരു മൈക്രോ പ്രോസസ്സറായിട്ട് അത് കണക്ട് ചെയ്യണമെന്ന്. ഈ ഇതുപോലത്തെ ഒരു ചികിത്സാ രീതികൾ കുറേയൊക്കെ മറ്റ് അസുഖങ്ങൾക്കും ഭാവിയിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇത് ന്യൂറോ സ്റ്റിമുലേഷൻ ടെക് ടെക്നോളജിയാണ്. അത് ഒരുപാട് നമ്മൾ ഭാവിയിലെ ന്യൂറോ സർജറീനെ മാറ്റിമറിച്ചേക്കാം. പക്ഷേ ബ്രെയിൻ ട്യൂമറുകളിൽ പോലുള്ള വലിയ ട്യൂമറുകളൊക്കെ അതിന് അതിൻ്റേതായിട്ടുള്ള വേറെ മെത്തഡോളജീസ് വേണ്ടി വരും. അതൊരു റോബോട്ട് തന്നെ പെർഫോം ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അപ്പം ഈ ന്യൂറോലിങ്കിൻ്റെ കേസിൽ ഇപ്പം നേരത്തെ മിഷാൽ പറഞ്ഞ പോലെ ടാർഗറ്റിങ്, അതൊരു പർട്ടിക്കുലർ റീജിയൻ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ നേരത്തെ അങ്ങോട്ടൊരു വയറ് വളരെ നമ്മുടെ ഈ ഹ്യൂമൻ ഹെയറിനേക്കാൾ ഒരു പതിമ ഒരു twenty one one in twenty അത്രയ്ക്കും അതിനേക്കാൾ നേരിയ ഒരു വയറാണ് ബ്രെയിൻ്റെ അകത്തേക്ക് കടത്തി വിടുന്നത്. ഈ ഫങ്ഷൻ നമുക്ക് മനുഷ്യർക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയ്ക്ക് ലോലമായിട്ടുള്ള സംഭവമാണത്. Precise, very it has to be very precise. അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തതിനേക്കാൾ സ്മോളറാണ്. These things are done by robotic. അപ്പോൾ അതൊക്കെ ഇപ്പം നിലവിലുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്തത് ഒരു ഡേ ടു ഡേ പരിപാടിക്ക് വേണ്ടി നിലവിലെത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഭാവിയിൽ definitely many things might be done by a robot.
ഇപ്പം ന്യൂറോ ലിങ്കിൻ്റെ കാര്യം ഡോക്ടർ പറഞ്ഞില്ലേ, അപ്പോൾ ചിപ്പ് വെച്ചിട്ട് തളർന്നിരിക്കുന്ന ആളെ നടത്താൻ പറ്റും എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അതെ, ഇപ്പോൾ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതെ
അപ്പോൾ ഇനി ഫ്യൂച്ചറിലേക്ക് it's very എന്താ നമ്മൾ പ്രതീക്ഷയോടെ നോക്കാം.
അതെ അതെ അത് അത് തന്നെയാണ്. അതെ അതെ പാരലൈസ്ഡ് ആയിട്ടുള്ള ആളുകളിൽ കാര്യം വെച്ചാൽ അവരുടെ ചില മസിൽസിലേക്ക് വേണ്ട സിഗ്നലുകൾ എത്തുന്നില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഇത് ആ ഒരു ഏരിയ ഡാമേജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അത് പ്രവർത്തിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതിനെ ബൈപ്പാസ് ചെയ്യുന്നതാണ് ഈ ടെക്നോളജീസ്. അപ്പോൾ പാരലൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഡെഫിനറ്റ്ലി നമുക്ക് ഭാവിയിൽ സ്ട്രോക്ക് വന്നവരും അല്ലാതെ പക്ഷ മറ്റ് കൈകാലുകൾക്ക് തളർച്ച സംഭവിച്ചവർക്കൊക്കെ അതൊക്കെ അവർ ഭാവിയിൽ അതൊക്കെ മാറും എന്നാണ് ന്യൂറോ സർജറിയുടെ ഒരു ഫ്യൂച്ചറായിട്ട് നമ്മൾ കാണുന്നത്.
വാവ്. പിന്നെ റീസെൻ്റ്ലി കേട്ട കുറച്ച് ടേമുകളൊന്ന് ഗാമ നൈഫ് സർജറി എന്ന് പറയുന്നൊരു ടേം, അതെന്താണ് ഡോക്ടർ?
ഈ ഗാമ നൈഫ് എന്ന് പറയുന്നത് ആക്ച്വൽ ഒരു നൈഫല്ല, ഒരു മൂർച്ചയുള്ള നമ്മൾ പോയി കട്ട് ചെയ്യുന്ന സാധനമല്ല, അത് റേഡിയേഷൻ ആണ്. ഈ റേഡിയേഷൻ നമ്മൾ പല സൈഡിൽ നിന്ന് ഫോക്കസ് ചെയ്യും. സോ ഫോ ഇത് ഫോക്കസ് ചെയ്തിട്ട് ഓരോന്നും പോയിട്ട് എല്ലാം ഒരു സ്ഥലത്ത് കൺവേർജ് ചെയ്യും. ആ കൺവേർജ് ചെയ്യുന്ന സ്ഥലത്തിൽ ഒരു ലീഷൻ ഉണ്ടാക്കും, എന്തെങ്കിലും ഒരു ഡാമേജോ സ്റ്റിമുലേഷനോ. യൂഷ്വലി നമുക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്ത് ഡാമേജ് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലത്തെ ഗാമ നൈഫ് യൂസ് ചെയ്തിട്ട് ആ സ്ഥലം ചെയ്യാം. ഇപ്പം വളരെ ഒരു ചെറിയ ട്യൂമറാണ്, അതിനായിട്ട് ഫുൾ ബ്രെയിൻ ഓപ്പൺ ചെയ്തിട്ട് സർജറി ചെയ്യുന്നതിനേക്കാളും ഈവൻ ഇപ്പോൾ ഒരു ഓപ്പൺ സർജറി ചെയ്തു, അത് ചെയ്യുമ്പോൾ ചെറിയ ഭാഗം ട്യൂമർ എടുക്കാൻ പറ്റിയില്ല, because ഏതോ വൈറ്റൽ സ്ട്രക്ചർ അതിൻ്റെ അടുത്തുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്ക് സർജറിക്ക് ശേഷമോ ഈ ഗാമ നൈഫ് പോലെ വെച്ചിട്ട് നമുക്ക് ആ സ്ഥലത്തേക്ക് റേഡിയേഷൻ നമുക്ക് ഡയറക്റ്റ് ചെയ്യാം. സോ ഇത് അറ്റാക്ക് ചെയ്യുമ്പോൾ ആ ട്യൂമർ ആണെങ്കിൽ ആ ട്യൂമറുടെ സെൽസ് ഡെസ്ട്രോയ് ആവും. ഇതാണ് ബേസിക്കലി ഗാമ നൈഫിൻ്റെ ഒരു പ്രിൻസിപ്പിൾ. സോ ഇത് ന്യൂറോ സർജറിയിൽ കുറേ കാലങ്ങളായിട്ട് യൂസ് ആവുന്നുണ്ട്, ഇതിങ്ങനെ എവോൾവായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ സൈബർ നൈഫ് സർജറി, നമ്മുടെ മനസ്സിലേക്ക് നേരത്തെ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒരു നൈഫ് സർജറി എന്നൊക്കെ പറയുമ്പോൾ ഒരു കത്തി മുറിക്കൽ അങ്ങനത്തെ ഇതൊക്കെയാണ്. അപ്പോൾ എന്താണ് ഈ cyber knife surgery എന്ന് പറയുന്നത്?
Same, it's also a modality of radiation. Gamma നൈഫിൻ്റെ ഒരു ന്യൂവർ അഡ്വൻ്റാണ് ഈ സൈബർ നൈഫ് എന്ന് പറയുന്നത്. ഗാമ നൈഫ് സർജറി ചെയ്യുമ്പം ഈ റേഡിയേഷൻ റേസിൻ്റെ പ്രിസിഷന് വേണ്ടിയിട്ട് the patient has to mount a frame on his head. തല ഇങ്ങനെ വല്ല അത് അനക്കാതെ ഒരു പ്രത്യേക പൊസിഷനിൽ ഇങ്ങനെ വെക്കണം. ആ പൊസിഷനെ കൊറോബറേറ്റ് ചെയ്തിട്ടാണ് ഈ റേസ് ഫോക്കസ് ചെയ്യുക, എവിടെയാണ് ഈ ലീഷൻ വരുത്തേണ്ടതെന്നുള്ളത്. സൈബർ നൈഫിന് ഈ ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. കുറച്ചൊരു ഒരു ഒരു എബിലിറ്റി ഓഫ് മൂവ്മെൻറ്റ് പേഷ്യൻറ്റിനുണ്ടാവും. തലയിൽ ഫ്രെയിമൊന്നും വേണ്ട.
ചെറിയ മൂവ്മെൻ്റ് ഒക്കെ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ആയിട്ട് ആ മൂവ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് അതേ ലൊക്കേഷനിൽ അതേ ഡോസേജിൽ റേഡിയേഷൻ അതിന് ഡെലിവർ ചെയ്യാൻ പറ്റും. That is the main essential difference. പക്ഷേ ന്യൂറോസർജിക്കൽ പ്രാക്ടീസിൽ frame based localization and targeting തന്നെയാണ് ഇപ്പോഴും കൂടുതൽ ഉപയോഗിക്കുക, ന്യൂറോസർജൻസ് പ്രിഫർ ചെയ്യുന്നത്. സൈബർ നൈഫും യൂസ്ഫുൾ ആണ് to the same purpose, but that confidence level of usage among neurosurgeons is more with Gamma Knife than CyberKnife.
മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോൾ ഗാമ നൈഫ് പുതിയതായിട്ട് വന്നൊരു സംഭവമല്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു കാൽ നൂറ്റാണ്ടെങ്കിലും ആയി കാണും ഗാമ നൈഫ് ആദ്യമായിട്ട് വന്നിട്ട്. അത് സ്വീഡനിൽ കരോളിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആണ് അതിൻ്റെ ആദ്യം അവിടുത്തെ ഇൻവെൻഷൻ അവിടെയാണ്. കരോളിൻസ്ക ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ മെഡിസിനിൽ നൊബേൽ പ്രൈസ് കൊടുക്കുന്ന ആ ഒരു organisation, Nobel Prize in Medicine Karolinska ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അതിൻ്റെ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ലാർസ് ലെക്സൽ എന്ന് പറഞ്ഞൊരു ന്യൂറോ സർജനാണ് ഈ ഗാമ നൈഫ് കൊണ്ടുവന്നത്. അപ്പോൾ കുറേ വർഷങ്ങളായി, ഇപ്പോൾ ഒരു ഒരു more than twenty five years എനിക്ക് ഒരു ഏകദേശം ആയിട്ടുണ്ടാകും. പക്ഷേ ഈ എക്യുപ്മെൻ്റ് ഒരു കോസ്റ്റും അങ്ങനത്തെ ഭയങ്കര കാര്യങ്ങളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പിന്നീടാണത് പിക്കപ്പ് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അതിനകത്ത് പേര് സൂചിപ്പിക്കുന്ന പോലെ ഗാമ റേസാണ് അതിനകത്തുള്ള. നമ്മൾ റേഡിയേഷൻ പല ടൈപ്പ് റേ റേസ് ഉണ്ട്. അതിനകത്ത് ഗാമ സ്പെക്ട്രത്തിലുള്ള റേസാണ് ഉപയോഗിക്കുന്നത്. മറ്റ് സാധാരണ നമ്മൾ ഈ ക്യാൻസറിനൊക്കെ ഉപയോഗിക്കുന്ന ചികിത്സ ഉണ്ടല്ലോ സാധാരണ ലിനാക്കിലൊക്കെ, അവിടെയൊക്കെ എക്സ്റേസാണ് ഉപയോഗിക്കുന്നത്. ഈ സൈബർ നൈഫിൽ എക്സ്റേസ് ആണ് ഉപയോഗിക്കുന്നത്, മറ്റേ ഗാമ നൈഫാണ്. പിന്നെ ഒരു മറ്റൊരു വ്യത്യാസം വേണമെങ്കിൽ പറയാൻ, ഗാമ നൈഫ് കൂടുതൽ ബ്രെയിനിനകത്തുള്ള ലീഷൻസിന്, ബ്രെയിൻ ട്യൂമറുകളിൽ പല ടൈപ്പ് അതിനൊക്കെ ചികിത്സിക്കാനാണ്. പക്ഷേ സൈബർ നൈഫ് വെച്ചിട്ട് നമുക്ക് ബ്രെയിന് പുറത്തുള്ള മറ്റവയവങ്ങളെയൊക്കെ ചികിത്സിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട്.
അപ്പം ഇത് ഈ ട്രീറ്റ്മെൻറ്റ്സ് ഇല്ലേ, ഇപ്പം ഏതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത്? അതായത് ഏതൊക്കെ തരം അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്?
മെയിൻ മെയിനായിട്ട് ക്യാൻസർ. പക്ഷേ ഇപ്പോൾ ബ്രെയിനിൻ്റെ കേസ്, ബ്രെയിനിൻ്റെ കാര്യം എടുത്താൽ ബ്രെയിനിൽ നേരത്തെ മിഷാൽ സൂചിപ്പിച്ച പോലെ വളരെ ചെറിയ ട്യൂമറുകൾ, അല്ലെങ്കിൽ അത് അവിടെ എത്താൻ, സർജറി വഴി എത്താൻ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, അവിടെയൊക്കെ നമുക്ക് നോൺ സർജിക്കലായിട്ട് സർജറി ഇല്ലാതെ ചെയ്യാൻ പറ്റിയ ഒരു മെത്തഡോളജി ആയിട്ടാണ് ഈ ഗാമ നൈഫിൻ്റെ ഉപയോഗം. അപ്പോൾ അത് ഇത് ഇപ്പോൾ ക്യാൻസർ മാത്രമല്ല, വേറെ ചില കണ്ടീഷൻസൊക്കെ ഉണ്ട്. എ വി മാൽഫോർമേഷൻ എന്നൊക്കെ പറഞ്ഞു, അങ്ങനത്തെ, അതായത് രക്തക്കുഴലുകളുടെ ഒരു ഒരു ബ്രെയിനകത്തുള്ള ഒരു അപാകത, ഒരു അതിൻ്റെ ഒരു അബ്നോമാലിറ്റി, അപാകതയല്ല ഒരു അബ്നോമാലിറ്റി, അതൊക്കെ അതുപോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഇത് വെച്ച് കരിച്ച് കളയാൻ പറ്റും. അപ്പോൾ അത് ക്യാൻസറിന് തന്നെ ആവണമെന്ന് നിർബന്ധമില്ല. നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ചെറിയ കണ്ടീഷൻസിന് സർജറിക്ക് പറ്റാത്ത മേ ലൊക്കേഷനുകളിൽ ഈ നോൺ സർജിക്കലായിട്ടുള്ള ഇതുപോലത്തെ ഗാമ നൈഫോ അല്ലെന്നുണ്ടെങ്കിൽ സൈബർ നൈഫോ ഉപയോഗിക്കാം. പക്ഷേ let's say eighty percent of all lesions are cancerous lesions that are treated by gamma knife or cyber knife. ബാക്കി നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ബിനൈൻ ലീഷൻസ് പറയുന്നത് ഇതിനകത്ത് പല യൂസേജ് ഉണ്ട്.
പിന്നെ ഈ എപ്പിലെപ്സി, എപ്പിലെപ്സിക്ക് നമ്മൾ സർജറി ഒരു ട്രീറ്റ്മെൻ്റ് ആണോ ശരിക്കും?
എപ്പിലെപ്സിക്ക് സർജറി ആദ്യത്തെ ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് അല്ല. യൂഷ്വലി നമ്മൾ എപ്പിലെപ്സി ആണെങ്കിൽ മെഡിക്കൽ, അതായത് ടാബ്ലറ്റ്സ് ഒക്കെ വെച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുക. പക്ഷേ ചില ടൈപ്പ് ഓഫ് എപ്പിലെപ്സി ഇത് ടാബ്ലറ്റും കൊണ്ട് നിൽക്കില്ല. ഒന്നെങ്കിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും, പിന്നെ തീവ്രത കൂടിക്കൊണ്ടിരിക്കും, പിന്നെ അവർക്ക് ഡേ ടു ഡേ ലൈഫ് ആക്ടിവിറ്റീസും എല്ലാത്തിലും ഒരു ബുദ്ധിമുട്ട് വരും. സോ അതിന് പണ്ട് തൊട്ടേ എപ്പിലെപ്സിക്ക് സർജറി ഉണ്ടായിരുന്നു. യൂഷ്വലി ഒരു ഇ ഇ ജി പോലെ എടുത്തിട്ട് ഏത് ഭാഗത്തിലാണ് ഈ എപ്പിലെപ്സി വരുന്നത്, അതിൻ്റെ ഒറിജിനേറ്റ് ആവണത്, അതിൻ്റെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി എവിടെ നിന്നാണ് തുടങ്ങുന്നതെന്ന് നോക്കിയിട്ട് ആ സ്ഥലത്ത് പോയിട്ട് അത് സ്റ്റോപ്പ് ചെയ്യുക. അതാണ് യൂഷ്വലി ബേസിക് പ്രിൻസിപ്പിൾ. ആൻഡ് അത് ആ സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് സ്പ്രെഡ് ആവുന്നതും തടുത്ത് നിർത്തുക. സോ ഇത് തുടങ്ങിയത് അങ്ങനെയാണ്. ബ്രെയിൻ ഓപ്പൺ ചെയ്തിട്ട് ഒന്നെങ്കിൽ ഈ സ്ഥലം കണ്ടുപിടിച്ചാൽ ആ സ്ഥലത്തെ ഒന്ന് എടുത്ത് കളയുക, ഇല്ലെങ്കിൽ ബാക്കി കുറേ സ്ഥലത്തിൽ ഇങ്ങനെ മൾട്ടിപ്പിളായിട്ട് ഇങ്ങനെ റിസെക്ഷൻ പോലെ ചെയ്യുക. അങ്ങനെയാണ് തുടങ്ങിയത്. ഇപ്പോൾ ഇന്നും കുറച്ച് അതൊക്കെ വളരെ ഓവർ the years scrutinise ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ് എപ്പിലെപ്റ്റിക് ഫോക്കസ് നമുക്ക് അറിയാൻ പറ്റും. ആ സ്ഥലത്തേക്ക് അവിടുത്തെ അവിടെ നിന്നാണ് ഈ എപ്പിലെപ്സി വരുന്നതെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അത് നമുക്ക് സർജറി ചെയ്തിട്ട് മാറ്റിയാൽ ആ എപ്പിലെപ്സി കുറച്ച് കൺട്രോൾ ആവാം, ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് നിർത്താനും പറ്റും.
ഡോക്ടർ, ഇപ്പം ആ, നമ്മളൊരു എമർജൻസിയിൽ ചെന്നാൽ നമുക്കറിയാം അവിടെ എന്തൊക്കെ സംഭവിക്കാറുണ്ട്. അതുപോലെ ഇപ്പോൾ ഒരു നമ്മൾ ഒരു കാർഡിയാക് I C യുവിൽ ചെല്ലുമ്പോൾ നമുക്കറിയാം ഇന്ന ഇന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു ന്യൂറോ I C യുവിൽ ആക്ച്വലി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
ന്യൂറോ I C U ഒരു വൺ മാൻ ഏരിയ അല്ല, it is a huge team. എല്ലാവരും വളരെ Inter related and subject knowledge ഉള്ളവരായിരിക്കും അധികവും. എപ്പോഴും അതൊരു യൂണിറ്റായിട്ടാണ് വർക്ക് ചെയ്യുക. അവിടെ it is a bit different from all other I C Us. അവിടെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ പ്രധാനമായിട്ടും പേഷ്യൻ്റെ കോൺഷ്യസ്നസ് സ്റ്റാറ്റസ്, ഒരു ബോധമുള്ള ഒരു പേഷ്യൻറ്റിൻ്റെ പ്രതികരണത്തിൽ കുറവ് വരുന്നുണ്ടോ. അതുപോലെ തന്നെ ഈ ബ്രെയിനിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റവയവങ്ങളെല്ലാം ഒപ്റ്റിമലായിട്ട് പെർഫോം ചെയ്താൽ മാത്രമേ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യുള്ളൂ. അതാണ് ന്യൂറോ സർജറിയുടെ ഒരു വലിയ ലിമിറ്റേഷനും. അപ്പോൾ neurosurgeons are usually technically should be knowledgeable about all other organs for them to have their own organ to work properly. അപ്പോൾ മറ്റ് I C യുകളിൽ, maybe it's my personal opinion, but my take over my last fifteen years of experience is neuro I C U is very complex because നമ്മളെല്ലാ കാര്യങ്ങളും ഒപ്റ്റിമൈസ് ചെയ്യണം. പേഷ്യൻ്റെ ബ്രെയിൻ, ബ്രെയിനിൻ്റെ ഫങ്ഷൻ, ബ്രെയിനിൻ്റെ പ്രഷർ, ബ്രെയിനിൻ്റെ ന്യൂട്രീഷൻ, ബ്രെയിനിൻ്റെ ഓക്സിജനേഷൻ, തലയ്ക്കകത്തേക്ക് പോകുന്ന ബ്ലഡിൻ്റെ ഫ്ലോവിൻ്റെ പ്രഷർ, തലയിലെ പ്രഷറും ബ്ലഡ് ഫ്ലോവിൻ്റെ പ്രഷറും തമ്മിൽ ഒപ്റ്റിമൈസ് ചെയ്യണം. എന്നാലേ തലയ്ക്കകത്തെ ആവശ്യത്തിന് രക്തോട്ടം ഉണ്ടാവുള്ളൂ. ഓക്സിജനേഷൻ്റെ കാര്യങ്ങൾ എ ബി ജി നോക്കണം. അതേപോലെ തന്നെ cardiac function, output, urinary function, metabolic profile, sugar, sodium, potassium. പിന്നെ വെന്റിലേറ്ററിലാണെങ്കിൽ വെന്റിലേറ്ററി പാരാമീറ്റേഴ്സ്, ഇത്ര പ്രഷറിൽ കൂടുതൽ വെച്ചാൽ അത് ബ്ലഡ് ഫ്ലോനെ ബാധിക്കും, ഇത്ര ഓക്സിജൻ ഉണ്ടായിരിക്കണം, കാർബൺ ഡയോക്സൈഡ് ഈ ലെവലിലായിരിക്കണം, ബ്ലഡിൻ്റെ പി എച്ച്, ഗ്ലൂക്കോസ്, ലാക്ടേറ്റ്, ഇങ്ങനെയൊക്കെയുള്ള മൾട്ടിപ്പിൾ കാര്യങ്ങൾ ന്യൂറോ I സിയുവിൽ വളരെ സ്ട്രിക്റ്റായിട്ട് മിനിറ്റ് ബൈ മിനിറ്റ് മോണിറ്റർ ചെയ്യണം. Because this is an organ which is very unforgiving. ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് മറ്റവയവങ്ങളെക്കാളും കൂടുതൽ ബുദ്ധിമുട്ടും വിഷയങ്ങളുമാണ് അതിനകത്ത് നിന്ന് റിക്കവർ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൺ the dot ആയിരിക്കണം എല്ലാം. So that unit will be very close knit and they will be really on the subject. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ അത് എസ്കലേറ്റ് ചെയ്യും, ഉടനെ തന്നെ അത് കൺസേൺ കൺസൾട്ടൻറ്റിൻ്റെ അടുത്തെത്തും, ഉടനെ തന്നെ വിത്തിൻ മിനിറ്റ്സ് തന്നെ അതിനെ കറക്റ്റീവ് ആക്ഷൻസോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോ നടത്തിയിരിക്കണം. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ യൂഷ്വലി നോക്കുക പ്യൂപ്പിൾ സൈസാണ്. തലയ്ക്കകത്ത് ബ്ലീഡോ കാര്യങ്ങളോ ഉള്ള ഒരു പേഷ്യൻറ്റിൻ്റെ പ്യൂപ്പിൾ സൈസ് വെരി റെലവൻറ്റ്. അപ്പം across the people in a neuro I C U, sir pupil two millimetre ആണ്, റിയാക്ടിങ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that implies a lot of information. For a layman it might be like two millimetre ആണല്ലോ എന്ന്. പക്ഷേ ടു മില്ലിമീറ്റർ റിയാക്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ഇൻഫർമേഷൻ ബൈ ഡിഫോൾട്ട് വന്നിട്ടുണ്ടാവും ഫോർ the consultant. അത് ഒരു സൈഡ് ത്രീ ആണ്, ഒരു സൈഡ് ടു ആണെന്ന് പറയുമ്പോൾ തന്നെ അതിനും കുറേ ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റും പ്രസൻസും സ്പീഡും സ്ട്രാറ്റജീസും റിപ്പീറ്റ് സ്കാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ക്യാരി ഔട്ട് ചെയ്യേണ്ടി വരും. So that's the beauty of neuro I C U. We get to work wonders and we also get to see huge tragedies like within seconds.
Yeah.
അപ്പോൾ that is something you have to live with, but we always do our best to avoid such a situation from arising and uh, uh, correct the measures.
ഇപ്പം ഈ ന്യൂറോ പ്രശ്നങ്ങൾ വരുമ്പോൾ ഡോക്ടർ പലപ്പോഴും പറഞ്ഞു കേൾക്കുന്നതാണ്, ഒന്ന് ടൈം കൺസ്യൂമിംഗ് ആണ്. നമ്മൾ ന്യൂറോ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നാലെയുള്ള നടപ്പ്. ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ ഏത് നിമിഷത്തിൽ എന്ത് സംഭവിക്കാമെന്നാണ് ഈ ന്യൂറോ കേസസ്. അതുപോലെ ന്യൂറോ റീഹാബിലിറ്റേഷൻ വരുമ്പോഴും ഒരുപാട് ടൈം എടുക്കും എന്ന് പറയാറുണ്ട്. ന്യൂറോ കേസസിന് അങ്ങനെ ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് ന്യൂറോ റീഹാബിലിറ്റേഷനാണ്. പിന്നെ കാർഡിയക് റീഹാബിലിറ്റേഷൻ, ജനറൽ റീഹാബിലിറ്റേഷൻ, പല ടൈപ്പ് ഫിസിയോതെറാപ്പിനെ പല വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ ഒരു പേഷ്യൻറ്റിൻ്റെ റിക്കവറി ടൈം, ഒരു അസുഖം വന്നതിന് ശേഷം അവരുടെ റിക്കവറി ടൈം ഏറ്റവും കൂടുതൽ വരുന്നത് ന്യൂറോ റിലേറ്റഡ് അസുഖങ്ങൾക്കാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സ്ട്രോക്ക് വന്നിട്ട് ഒരാ ഒരു വശം തളർന്നു പോയ ഒരാൾക്ക് അവർക്കൊരു maybe from three months to one year അതിൽ കൂടുതലൊക്കെ തന്നെ സമയമെടുത്തേക്കാം ഒരു വിധത്തിൽ അവരൊരു അപ്പ് ആൻഡ് മൂവിങ് ലെവലിലേക്ക് എത്താൻ തന്നെ. പല ആൾക്കാരുടെ കാര്യങ്ങളും ചെറുപ്പക്കാരും വയസ്സായവരും ഒക്കെ വ്യത്യാസമുണ്ട് കാര്യങ്ങളിൽ. പക്ഷേ ന്യൂറോ റീഹാബിലിറ്റേഷൻ വളരെ it's a time consuming process. Everyone has to know to understand that. കാര്യം പെട്ടെന്ന് ഒരു റിക്കവറി ആളുകൾക്ക് അതിനെക്കുറിച്ച് പലർക്കും അവയർനെസ് കുറവാണ്. പക്ഷേ ചോദിച്ചാൽ നന്നായി. മാസങ്ങൾ, നമ്മൾ ദിവസങ്ങളല്ല അവിടെ കണക്കാക്കുന്നത്, ആഴ്ചകളും മാസങ്ങളും ചിലപ്പോൾ വർഷങ്ങൾ വർഷങ്ങൾ ഞാൻ പറയുന്നില്ല, എന്നാലും മാസങ്ങൾ തന്നെ അവരൊരു ലെവലിലേക്ക് എത്താൻ എടുത്തേക്കാം.
ന്യൂറോ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് അതിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടി വരും, ലൈഫ് ലോങ് മരുന്ന് കഴിക്കേണ്ടി വരും, അങ്ങനെയുണ്ടോ?
സ്ട്രോക്കിലൊക്കെ വേണമല്ലോ. ഇപ്പോൾ സ്ട്രോക്ക് വന്നൊരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർ പിന്നീട് റിക്ക പിന്നീട് റിക്കറൻറ്റ് സ്ട്രോക്ക് വരാൻ വളരെ ഹൈ റിസ്ക് ആയിട്ടുള്ളൊരു കാറ്റഗറിയാണ് സ്ട്രോക്ക് വന്ന രോഗികൾ. അപ്പോൾ അവർക്ക് നിരന്തരമായിട്ട് മെഡിസ് മെഡിക്കേഷൻ്റെ ആവശ്യമുണ്ട്. മെയിനായിട്ട് നമ്മൾ ഈ clot blood thinners, aspirin, clopidogrel അങ്ങനത്തെ ഒരുപാട് മരുന്നുകളുണ്ട് ഈ ബ്ലഡ് സർക്കുലേഷനിൽ ക്ലോട്ടുകൾ വന്ന് ആ ക്ലോട്ടുകൾ സർക്കുലേറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി. കാരണം വെച്ചാൽ ഈ ക്ലോട്ടുകളാണ് ഓരോ രക്തക്കുഴലിൽ പോയിട്ട് അവിടെ ഒരു ബ്ലോക്ക് വന്നിട്ട് മുന്നോട്ടുള്ള രക്തസ്രാവം രക്തോട്ടം നില നിലച്ച് വന്നു. അപ്പോൾ ക്ലോട്ട് ഫ്രീ ആയിട്ടുള്ള സർക്കു ക്ലീൻ സർക്കുലേഷന് വേണ്ടിയുള്ള മരുന്നുകൾ. പിന്നെ പല ആൾക്കാർക്കും വേറെ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾക്ക് വരുന്നത്. ഒന്ന് ഹൈ ബി പി, പിന്നെ ഡയബറ്റിസ്, പിന്നെ കൊളസ്ട്രോൾ, ഡിസ്ലൈപ്പിഡീമിയ എന്ന് പറയും. ഇങ്ങനത്തെ പല കാരണ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു കൺട്രോളിൽ കീപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ചില പേഷ്യൻസിൻ്റെ കാര്യത്തിൽ ഇതൊരു ലൈഫ് ലോങ് ഇതാണ്. പിന്നെ എപ്പിലെപ്സി വരുന്ന പേഷ്യൻസ്, പണ്ട് ഒരു കാലത്തൊക്കെ അത് ലൈഫ് ലോങ് ആയിട്ട് ആളുകളൊക്കെ എടുത്തിരുന്നൊരു മരുന്ന്, ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ എപ്പിലെപ്സി ഒരു ക്യൂറബിൾ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ചിലവർക്ക് രണ്ട് വർഷം മൂന്ന് വർഷം ഒക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ അതിൻ്റെ മരുന്നുകളൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടൊന്ന് നിർത്താൻ പറ്റിയ ഇതുണ്ട്. പക്ഷേ കുറേ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സിൽ treatment can be life long.
ഇപ്പം എപ്പിലെപ്സി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, എപ്പിലെപ്സി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു താക്കോൽ കൂട്ടം കയ്യിൽ കൊടുക്കുക, ഒരു സ്പൂൺ എടുത്ത് കൈ കൊടുക്കുക എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആക്ച്വലി അങ്ങനെ ചെയ്യരുത്. എപ്പിലെപ്സി വരുമ്പോൾ പേഷ്യൻറ്റിന് ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുത്താൽ ചിലപ്പോൾ അതുകൊണ്ട് പേഷ്യൻസ് സ്വന്തമായിട്ട് ഹാം ചിലപ്പോൾ കൂടാനാണ് കൂടുതൽ. അവർ ആ എപ്പിലെപ്സി വരുമ്പോൾ അവരെ മേത്ത് തന്നെ തട്ടിപ്പോവുകയോ അങ്ങനെയൊക്കെ ആവുകയാണ് യൂഷ്വലി നടക്കുന്നത്. ബെറ്റർ പേഷ്യൻറ്റിനെ ആദ്യം ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. അതിന് ആംബുലൻസ് ഒക്കെ വരുന്ന വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് പേഷ്യൻറ്റിനെ ഒന്ന് ഒരു സൈഡിലേക്ക് കിടത്തുകയും നാക്കൊക്കെ കടിച്ച് പോവാതെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ.
അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ഈ സിനിമകളിലൊക്കെ ഇത് കടന്ന ഉടനെ കഥകളിലെല്ലാം താക്കോലെടുത്ത് കൈ കൊടുക്കുന്ന കേട്ടിട്ട് അങ്ങനത്തെ ഒരു മിസ്കോൺസെപ്റ്റ് ഉണ്ടല്ലോ. അതുപോലെ ഇപ്പം നേരത്തെ നമ്മൾ ഡോക്ടർ ട്യൂമറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ബ്രെയിനിൻ്റെ ഉള്ളിലെ ട്യൂമറുകളുടെ നമ്മൾ ന്യൂ റോബോട്ടിക് സർജറി ചെയ്യുന്ന സമയത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ബ്രെയിനിലേക്ക് ക്യാൻസർ വരുന്ന സമയങ്ങളിൽ ഈ ട്യൂമർ പലതും ക്യാൻസറസ് ആണല്ലോ, അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഈ ന്യൂറോ എങ്ങനെയാണ്, നമ്മളതെങ്ങനെയാണ് ചെയ്യണേ?
ബ്രെയിനിൽ ട്യൂമേഴ്സ് എല്ലാം ക്യാൻസറസ് ആവണമെന്നില്ല. ക്യാൻസറസ് അല്ലാത്ത ട്യൂമേഴ്സും ഉണ്ട്, ക്യാൻസറസ് ആയിട്ടുള്ളതുണ്ട്. ബ്രെയിൻ ക്യാൻസേഴ്സ് are generally നാല് ഗ്രേഡായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഗ്രേഡ് വൺ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ബിനൈൻ, ക്യാൻസർ സ്വഭാവം ഇല്ലാത്ത ട്യൂമേഴ്സാണ്. അപ്പോൾ അത്തരം ട്യൂമറുകൾ റിസെക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊരു ക്യൂർഡാണ്, ലൈഫ് ലോങ് പിന്നെ അതിൻ്റെ പുറകെ കണ്ടമാനം ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒക്കേഷണലി കുറച്ചൊന്ന് ഫോളോ അപ്പ് ചെയ്യാന്നുള്ളതാണ്. ഗ്രേഡ് ടു ത്രീ എന്ന് പറയുന്നത് ഇൻ്റർമീഡിയറ്റ് ഗ്രേഡ് ട്യൂമേഴ്സാണ്. അത് വളരും, വലുതാവും, പക്ഷേ it will never stop. അപ്പം പക്ഷേ അതിൻ്റെ ഗ്രോത്ത് പൊട്ടൻഷ്യലും ഗ്രോത്ത് സ്പീഡും ഒരു ഇൻ്റർമീഡിയറ്റ് ആയിരിക്കും. അപ്പം പേഷ്യൻസിനൊരു ലോങ് ടേം സർവൈവൽ ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് സർജിക്കൽ റിസെക്ഷൻ എത്രമാത്രം സേഫായിട്ട് ട്യൂമറിനെ റിമൂവ് റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് പ്രൈമറിലി അതിൻ്റെ റിസൾട്ടിന് ആധാരമാവുന്നത്. പിന്നെ അതിനുശേഷം how much of the tumor is left behind, were we able to make a decent clearance or where we have to leave back a little bit of the tumor, അത് എവിടെയാണ്, അതിൻ്റെ സൈസ് എത്രയാണ് എന്നുള്ളതിനനുസരിച്ചാണ് ഫെർദർ ട്രീറ്റ്മെൻറ്റ്സ്. പിന്നെ ഇതിൻ്റെ ബയോപ്സി ഉണ്ട്. ബയോപ്സി എന്ന് പറയുന്നത് ഇപ്പം നേക്കഡ് മൈക്രോസ്കോപ്പ് വഴിയുള്ള ബയോപ്സികളൊന്നും ഇല്ലാതെയായി. ഇപ്പോൾ ഒക്കെ ഇമ്മ്യൂണോ ഹിസ്റ്റോകെമിസ്ട്രി ആയി, മോളിക്കുലർ മാർക്കേഴ്സും ജനറ്റിക് സ്റ്റഡിയൊക്കെ വെച്ച് കൃത്യം ഒരു സാധനം എന്ത് ട്യൂമറാണെന്നും അത് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നും എത്ര കാലം ആ പേഷ്യൻറ്റിന് സർവൈവൽ ഉണ്ടാവുമെന്നും ട്രീറ്റ്മെൻറ്റുകളോട് അത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്നും പിൻ പോയിൻറ്റ് ആക്രസിയിൽ ഇപ്പോൾ പറയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, പണ്ട് കാലങ്ങളിൽ വളരെ ഹൈ ഗ്രേഡ് ട്യൂമറാണെന്ന് നമ്മൾ വിചാരിക്കും, അത് ചെയ്യും. നമ്മൾ ബൈസ്റ്റാൻഡേഴ്സിനോടും പേഷ്യൻസിനോടൊക്കെ പറയുന്ന പേഷ്യൻസിനോടൊക്കെ അറിയിക്കുക, this a high grade lesion, maximum അത്രയും കാലമൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയും. പക്ഷേ then for our surprise, these patient might survive for a very very long time and they'll feel, അല്ല, we'll feel silly about it and they'll be like baffled and look at us that sir ഇങ്ങനെയല്ലേ പറഞ്ഞിരുന്നത്, but he had survived for a long, very wrong on that. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉത്തരം അന്ന് ആർക്കും അറിയണ്ടായിരുന്നില്ല. But nowadays we know what is happening because of the genetic and molecular studies. അതൊന്ന്. പിന്നെ വെരി ഹൈ ഗ്രേഡ് ട്യൂമേഴ്സ് ഉണ്ട്. പണ്ട് കാലങ്ങളിൽ വളരെ ലോങ് സർവൈവൽ ഉണ്ടാവുമെന്ന് പറയുന്ന പേഷ്യൻസ് ചിലപ്പോൾ within months or a very few years മരിച്ചു പോകാറുണ്ട്. അപ്പോഴും the same confusion arises because people will feel that ഒരു സർവൈവൽ പറഞ്ഞിരുന്നല്ലോ, പക്ഷേ he ഡിറ്റീരിയറേറ്റഡ് വെരി സൂൺ. അപ്പോൾ അപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്മാച്ച് ഇഷ്യൂസ് ഉണ്ടാവും. Now we know that ഈ കാഴ്ചയിലും അപ്പിയറൻസിലും അല്ല ട്യൂമറിൻ്റെ സ്വഭാവം ഇരിക്കുന്നത്, അതിൻ്റെ ജനറ്റിക്സ്, മോളിക്കുലാർ സ്ട്രക്ചേഴ്സിലും അതിൻ്റെ മെക്കാനിസത്തിലും ആണെന്നുള്ളത്. അത് ഇക്കാലത്ത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് it is very easy to prognosticate. High grade ട്യൂമേഴ്സിന് obviously the treatment strategy കുറച്ച് കോംപ്രമൈസ്ഡ് ആയിരിക്കും, but the idea of treatment is to prolong survival and to improve the quality of life during survival എന്ന രീതിയിലാണ്.
എല്ലാ ട്യൂമറുകളും റിമൂവ് ചെയ്യേണ്ടതാണോ ബ്രെയിനിൽ വന്നിട്ടുണ്ടെങ്കിൽ?
അതിൻ്റെ സൈസ് അനുസരിച്ച്, ലൊക്കേഷൻ അനുസരിച്ച്, പല കാര്യങ്ങൾ വെച്ചിട്ടാണ് ഒരു ബ്രെയിൻ ട്യൂമർ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യേണ്ടതാണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. ബ്രെയിനിൽ വരുന്ന ട്യൂമറുകൾ ചില ക്രിട്ടിക്കൽ ലൊക്കേഷൻസിൽ ഇരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ സമയം തന്നെ അത് മാനിഫെസ്റ്റേഷൻസ് കാണിച്ചു തുടങ്ങും, സിംറ്റംസ്. ചില ക്രിട്ടിക്കൽ അല്ലാത്ത ലൊക്കേഷൻസിലിരിക്കുന്ന ട്യൂമറുകൾ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ ഫ്രോണ്ടൽ ലോബിൽ വളരുന്ന, ഫ്രോണ്ടൽ ലോബ് വെച്ചാൽ നെറ്റിക്ക് പുറകിലുള്ള ആ ലോബിനെയാണ് ഫ്രോണ്ടൽ ലോബ് എന്ന്. അവിടെ ഒരു ട്യൂമർ വളർന്നാൽ ചിലപ്പോൾ അതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും, കുറേ നാൾ കാര്യമായിട്ടുള്ള ഒരു സിംറ്റംസ് കാണിക്കണമെന്നില്ല. ചിലവർക്ക് ചില ചെറിയ പെരുമാറ്റത്തിലുള്ള ഒരു ചെറിയ വ്യത്യാസങ്ങളൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ കുറച്ചും കൂടെ ഈ ഫ്രോണ്ടൽ ലോബിൻ്റെ കുറച്ചും കൂടെ പുറകിൽ മാറിയിട്ട് നമ്മുടെ മോട്ടോർ സ്ട്രിപ്പ് എന്നുള്ളൊരു ഏരിയ ഉണ്ട്. അതായത് നമ്മുടെ കൈകാലുകളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു പോർഷനാണ്. അതിനോട് ചേർന്ന് വരുന്നിരിക്കുന്ന ട്യൂമറാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയ ട്യൂമറാണെങ്കിൽ പോലും ഓ നമ്മുടെ ഒരു കൈക്കോ കാലിനൊരു ബലക്ഷയത്തിൽ വേണമെങ്കിൽ കാണിക്കാം. അത് മറ്റൊരു കാര്യം ഇതിനകത്ത് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മുടെ ബ്രെയിൻ റൈറ്റും ലെഫ്റ്റും ഒരു പകുതി പകുതിയായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലെഫ്റ്റ് ബ്രെയിൻ നമ്മുടെ ശരീരത്തിൻ്റെ റൈറ്റ് ഹാഫ് നിയന്ത്രിക്കും, അങ്ങനെയാണ്, ഓപ്പോസിറ്റാണ് അതിൻ്റെ കൺട്രോൾ. അപ്പോൾ ഒരു ഇടതുവശത്ത് ഇരിക്കുന്ന ഒരു ട്യൂമർ, മോട്ടോർ സ്ട്രിപ്പ് എന്ന് വെച്ചാൽ ഏതാണ്ട് ഇവിടെയായിട്ട് വരും, ഫ്രോണ്ടൽ ലോബിൻ്റെ പുറകിലായിട്ട് വരും. അവിടെ ഇരിക്കുന്ന ഒരു ട്യൂമർ ഇപ്പോഴത്തെ കൈയും കാലിലും വേണമെങ്കിൽ ബലക്കുറവുണ്ടാക്കും, സ്ട്രോക്ക് പോലൊക്കെ. അങ്ങനത്തെ ട്യൂമറാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് നീക്കം ചെയ്യേണ്ടി വരും. പിന്നെ ഈ ട്യൂമർ ഏത് ടൈപ്പാണ്, അത് അത് ഒരുപക്ഷെ ബയോപ്സിയാ, അത് അത് നീക്കം ചെയ്താൽ നമ്മൾ പത്തോളജിക്കൽ സ്റ്റഡി കഴിയാതെ അത് പൂർണ്ണമായിട്ട് അത് ഏത് കാറ്റഗറിയാണെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ ചില ട്യൂമറുകളുടെ ചികിത്സ സർജറി കഴിയുമ്പോൾ അതോട് തീരുന്നതാണ്. പക്ഷേ മറ്റ് ചില ട്യൂമറുകൾക്ക് റേഡിയേഷൻ തെറാപ്പി, കീമോതെറാപ്പി ഇതൊക്കെ ആവശ്യം വരും. ഇതിന് ഇത് ഇതിനകത്തോട്ട് പോകണം പോകേണ്ട ആവശ്യമുണ്ടോയെന്ന് അറിയണമെങ്കിൽ ആ ട്യൂമർ നമ്മൾ റിമൂവ് ചെയ്താലേ പറ്റുള്ളൂ. ചില ട്യൂമറുകളൊക്കെ നമുക്ക് അറിയാം, ഒരു റേഡിയോളജിക്കൽ ഒരു സ്കാനിൽ നിന്ന് നമുക്കറിയാം ഇതിന് അതിൻ്റെ സൈസ് ചെറുതാണെങ്കിൽ നമുക്കൊരു പക്ഷേ അത് നീക്കം ചെയ്യാതെ അതിനെ ഒബ്സർവ് ചെയ്യാമെന്ന്. അപ്പോൾ സാഹചര്യം അനുസരിച്ചായിരിക്കും നമ്മൾ അതിൻ്റെ ഒരു ഡിസിഷൻ എടുക്കുന്നത്.
ട്യൂമറുകൾ വന്നു കഴിയുമ്പോൾ അതിന് ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങളുണ്ടോ? അതൊരു ബ്രെയിൻ ട്യൂമർ വന്നു കഴിയുമ്പോൾ ഏതെങ്കിലും തരത്തിലൊക്കെ ശരീരം നമ്മളോട് പറയുമോ, ഇതാ ഒരു ട്യൂമർ അകത്തുണ്ട്, പ്രശ്നങ്ങളുണ്ട്, അങ്ങനത്തെ ലക്ഷണങ്ങളുണ്ടോ?
യൂഷ്വലി ഓബ്വിയസ് ആയിട്ട് ട്യൂമറിന് ഇതാണ് സിംറ്റം എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ ട്യൂമറുടെ സൈസും ട്യൂമറുടെ ഏത് സ്ഥലത്താണ് ഉള്ളതെന്നുള്ളത് അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ചില ട്യൂമറുകൾ സാർ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ട്രക്ചേഴ്സിൻ്റെ അടുത്താണെങ്കിൽ ആ സ്ഥലത്തിൽ എന്താണ് കൺട്രോൾ ചെയ്യുന്നത് അതിൻ്റേതായ സിംറ്റംസ് വരും. ചിലപ്പോൾ വർത്തമാനം പറയുമ്പോൾ എന്തെങ്കിലും മാറിപ്പോവാം, ചിലപ്പോൾ ഓർമ്മയ്ക്ക് കുറവ് വരാം, ചിലപ്പോൾ കൈക്കോ കാലിലോ ബലക്കുറവോ അങ്ങനെ വരാം. പക്ഷെ ചില ട്യൂമറുകൾ പിന്നെ ഒരു സിംറ്റമും ഇല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ വളർന്ന് വളർന്ന് സൈസ് കൂടും. ഈ സൈസ് കൂടിക്കഴിഞ്ഞാൽ ബ്രെയിനിൻ്റെ അകത്തുള്ള ഒരു പ്രഷർ കൂടും. സോ അങ്ങനെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തലവേദന വരും. യൂഷ്വലി ഈ തലവേദന മോർണിംഗ് ടൈമിലായിരിക്കും വരിക. ആൻഡ് ഈ തലവേദന വരുമ്പോൾ വോമിറ്റിംഗ് സെൻസേഷനും വോമിറ്റിങ്ങും കണ്ണ് കാണുമ്പോൾ എന്തെങ്കിലും ഡബിൾ ഡബിളായിട്ട് കാണുന്ന പോലെയും ഇങ്ങനെയൊക്കെ വരാം. ആൻഡ് വൺസ് ഈ വോമിറ്റ് എടുത്ത് എടുത്തതിന് ശേഷം അവർക്ക് കുറച്ച് റിലീഫ് കിട്ടാം. ഇതുപോലത്തെ സിംറ്റംസ് റിപ്പീറ്റഡായി വരുവാണെങ്കിൽ അത് എന്തായാലും ഒരു സി ടി സ്കാൻ എടുത്തിട്ട് തീരുമാനിക്കണം. Because കുറേ സമയത്തിൽ ഇത് ട്യൂമർ ആവാനും ചാൻസസ് ഉണ്ട്. അതർവൈസ് ബ്രെയിൻ ട്യൂമറായിട്ട് ഡയറക്റ്റായിട്ട് റിലേറ്റ് ചെയ്യുന്ന സിംറ്റംസ് ഇല്ല. സോ യൂഷ്വലി ഡയറക്റ്റായിട്ട് ഇങ്ങനത്തെ പേഷ്യൻസ് ന്യൂറോ സർജൻ്റെ അടുത്ത് വരില്ല. യൂഷ്വലി വേറെ ഡോക്ടേഴ്സോ എവിടെയെങ്കിലും ചെക്കപ്പിലോ അവിടെയൊക്കെ പോയിട്ട് സ്കാൻ എടുത്തിട്ട് റിപ്പോർട്ടുമായിട്ടായിരിക്കും നമ്മളെ കാണാൻ വരുന്നത്.